സി പോസിറ്റീവിൽ നമുക്കിന്നൊരു അതിഥിയുണ്ട്. വയനാടിന്റെ കായിക സ്വപ്നങ്ങൾ പങ്കുവയ്ക്കാൻ ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് എം മധുവാണ് ഇന്ന് സി പോസിറ്റീവിനൊപ്പം അതിഥിയായി ചേരുന്നത്. വയനാടിന്റെ കായിക മേഖലയുടെ സുപ്രധാന ഇടായ ജില്ലാ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണമടക്കം പൂർത്തിയാക്കിയത് ഇദ്ദേഹത്തിന്റെ ഭരണകാലത്താണ്. ഒപ്പം കായിക താരങ്ങൾക്കായി ആർച്ചിംഗ് പരിശീലന കേന്ദ്രത്തിന്റെ നിർമ്മാണവും അന്തിമഘട്ടത്തിലാണ്. വയനാടിന്റെ കായിക സ്വപ്നങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ അദ്ദേഹം നമുക്കൊപ്പം ചേരുകയാണ്. സ്വാഗതം ചെയ്യുന്നു അദ്ദേഹത്തെ. സർ, സ്വാഗതം, നമസ്കാരം. സി പോസിറ്റീവിലേക്ക് സ്വാഗതം. അപ്പോൾ വയനാടിന്റെ കായിക സ്വപ്നങ്ങൾ അത് തന്നെയാണ് നമുക്കിന്ന് പങ്കുവയ്ക്കാനുള്ളത്. അതിനായി ഏറ്റവും മികച്ച സംഭാവനകൾ നൽകിയ ഒരു ഭരണസമിതി കൂടിയാണ് താങ്കളുടെ കാലത്തുണ്ടായിരുന്നത്. കായിക മേഖലയുടെ സുപ്രധാന ഇടായ ജില്ലാ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം അടക്കം താങ്കളുടെ കാലത്താണ് നിർവഹിച്ചത്. എങ്ങനെയായിരുന്നു ആ ഒരു യാത്രയൊക്കെ?
wayanad ജില്ലാ സ്പോർട്സ് കൗൺസിലിനെ സ്വന്തമായി ഉള്ള എട്ടേക്കർ ഭൂമിയിലാണ് കഴിഞ്ഞ രണ്ട് വർഷമായി ജില്ലാ സ്റ്റേഡിയം അന്താരാഷ്ട്ര നിലവാരമുള്ള സിന്തറ്റിക് ട്രാക്ക് അടക്കമുള്ള സ്റ്റേഡിയത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായി അവിടെ കായിക താരങ്ങൾക്ക് ആവശ്യമായ പരിശീലന പദ്ധതികൾ ആരംഭിച്ചു വരികയാണ്. വയനാട്ടിൽ കായിക രംഗത്ത് മറ്റ് ഭൗതിക സാഹചര്യങ്ങളൊന്നുമില്ലാത്ത ഒരു ജില്ലയാണ്. എന്നാൽ നിരവധി കായിക താരങ്ങളെ സംഭാവന ചെയ്യാൻ വേണ്ടി സാധിച്ച ഒരു കൊച്ചു ജില്ലയാണ് wayanad. wayanad ജില്ലയിലെ ഒരു സിന്തറ്റിക് ട്രാക്ക് എന്ന് പറയുന്നത് വയനാട്ടിലെ കായിക പ്രേമികളുടെ ചിരകാല സ്വപ്നമായിരുന്നു. ആ ചിരകാല സ്വപ്നമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായത്. ഏതാണ്ട് ഇരുപത് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് സിന്തറ്റിക് ട്രാക്ക് ഉൾപ്പെടെ ഫുട്ബോൾ ലെവൻസ് ടർഫ് ഉൾപ്പെടെയാണ് നിർമ്മാണം പൂർത്തിയായിട്ടുള്ളത്. വയനാടിൻ്റെ കായിക മേഖലയ്ക്ക് മുതൽക്കൂട്ടാകുന്ന രൂപത്തിൽ മറ്റൊരു പദ്ധതി എന്ന് പറയുന്നത് wayanad ജില്ലയിൽ ഒരു ഇൻഡോർ സ്റ്റേഡിയം, രണ്ട് സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെയുള്ള ഒരു ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ നിർമ്മാണം ഏതാണ്ട് നാൽപ്പത് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മാണത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്കാണ് പോകുന്നത്. ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. ഒരേ കോമ്പൗണ്ടുകളിൽ രണ്ട് സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെ ഏതാണ്ട് പതിനഞ്ച് ഗെയിമുകൾ ഒരേ സമയം പ്രാക്ടീസ് ചെയ്യാനും മത്സരങ്ങൾ നടത്താനും കഴിയുന്ന രൂപത്തിലേക്ക് വയനാടിൻ്റെ കായിക മേഖലയ്ക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഇൻഡോർ സ്റ്റേഡിയം കൂടി ഏതാണ്ട് യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോവുകയാണ്.
താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ദേശീയ നിലവാരത്തിലുള്ള മത്സരങ്ങൾ നടത്താൻ പര്യാപ്തമായി തന്നെയാണ് ഈ ഒരു സ്റ്റേഡിയം ഒരുക്കിയിരിക്കുന്നത് അല്ലേ?
അതെ അതെ ദേശീയ നിലവാരത്തിലെ വിവിധ മത്സരങ്ങൾ ഇപ്പോൾ നടന്നു കഴിഞ്ഞു. ഇപ്പോൾ എഫ് സി ഐ ജീവനക്കാരുടെ ദേശീയ ഫുട്ബോൾ മത്സരം നമ്മുടെ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നു. അതേപോലെ വിവിധ മത്സരങ്ങൾക്ക് വേദിയാവാൻ വേണ്ടി നമ്മുടെ ജില്ലാ സ്റ്റേഡിയം എല്ലാ അർത്ഥത്തിലും ദേശീയ മത്സരങ്ങൾ നടത്താൻ കഴിയുന്ന രൂപത്തിലേക്കാണ് നമ്മുടെ അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്.
ഈ wayanad പോലൊരു ജില്ലയിൽ കായിക കായിക താരങ്ങളെ മുന്നോട്ട് കൊണ്ടുവരിക അത് എത്രമാത്രം പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. കാരണം ഒരു ഒത്തിരി പ്രോത്സാഹനമൊക്കെ ലഭിക്കേണ്ട ഒത്തിരി കായിക താരങ്ങൾ അവിടെ നിന്ന് ഉയർന്നു വരേണ്ടതുണ്ട്.
നിലവിൽ നിലവിലെ നമ്മുടെ വയനാടിന്റെ കായിക മേഖല എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ രാജ്യമാകെ ശ്രദ്ധിക്കപ്പെടുന്ന കായിക താരങ്ങളുള്ള ജില്ലയാണ് wayanad. ഇപ്പോൾ നമുക്കറിയാം, ഇന്ത്യൻ ക്രിക്കറ്റിലെ മിന്നുമണി, ഇപ്പോൾ അടുത്ത് വന്ന സജ്ന സജീവൻ ഉൾപ്പെടെ നിരവധിയായ കായിക താരങ്ങൾ wayanad ജില്ലയ്ക്ക് സംഭാവന ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതേപോലെ വിവിധ ഫുട്ബോൾ ആണെങ്കിൽ ഇന്ത്യയിലെ ഏതാണ്ട് എല്ലാ പ്രൊഫഷണൽ ക്ലബ്ബുകളിലും വയനാടിന്റെ പ്ലേയേഴ്സ് എല്ലാ ക്ലബ്ബുകളിലും, കേരളത്തിലെ പ്രൊഫഷണൽ ക്ലബ്ബുകൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ വയനാട്ടിലെ കുട്ടികളില്ലാത്ത ഒരു ടീമും ഉണ്ടാവാൻ സാധ്യതയില്ല. പ്രധാനപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിലും ഗോകുലം എഫ് സി ആണെങ്കിലും യുണൈറ്റഡ് എഫ് സി ആണെങ്കിലും എല്ലാ ടീമുകളിലും വയനാടിന്റെ സാന്നിധ്യമുണ്ട്, വയനാട്ടിലെ കുട്ടികളുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിപ്പിച്ചതോടുകൂടി ഇനിയും ഒട്ടനവധി കായിക താരങ്ങളെ വളർത്തിയെടുക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ശേഷം അവിടെ നിരവധി പരിശീലന പരിപാടികൾ ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ജില്ലാ പഞ്ചായത്തും ജില്ലാ വിദ്യാഭ്യാസ വകുപ്പെല്ലാം ചേർന്നുകൊണ്ട് സ്കൂൾ കായിക മേള ഉൾപ്പെടെയുള്ള എല്ലാ പരിപാടികളും ജില്ലാതല മത്സരങ്ങളും ഒക്കെ വേദിയാകുന്നത് ജില്ലാ സ്റ്റേഡിയമാണ്. വയനാട്ടിലെ കായിക താരങ്ങൾ ആദ്യമായിട്ടാണ് സിന്തറ്റിക് ഈ ട്രാക്ക് വന്നതിന് ശേഷമാണ് സിന്തറ്റിക് ട്രാക്കിൽ പരിശീലനം നടക്കുന്നത് എന്ന് ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയാൻ വേണ്ടി കഴിയും.
ഇത്തരത്തിൽ നിരവധി കായിക താരങ്ങൾ മുന്നോട്ട് വരാൻ ഒരു ഒരുപാട് പ്രചോദനമാകുന്ന ഒരു കാര്യം കൂടി തന്നെയാണ്. ഒപ്പം ഈ ഒരു കായിക മേഖലയിൽ ഈ ഒരു സംഭാവന ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം കൂടിയാണ്. എങ്ങനെയാണ് താങ്കളുടെ ഈ ഇതിലേക്കുള്ള ഒരു യാത്രയൊക്കെ ഉണ്ടായത്?
കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് എല്ലാ ജില്ലകളിലും ജില്ലാ സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കുക എന്ന് പറയുന്ന ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തുള്ള ആ തീരുമാനം അന്ന് കൽപ്പറ്റ മണ്ഡലത്തിലെ എം എൽ എ ആയിരുന്ന സി കെ ശശീന്ദ്രൻ ഉൾപ്പെടെ സഹായിച്ചുകൊണ്ട് ഏതാണ്ട് മുപ്പത്തിരണ്ട് വർഷമായി wayanad ജില്ലയിലെ ശ്രീ വിജയപത്മൻ സാറ് എട്ടേക്കർ ഭൂമി വില കൊടുത്ത് വാങ്ങി ജില്ലാ സ്പോർട്സ് കൗൺസിലിന് കൈമാറിയതാണ്. നിരവധി ഘട്ടങ്ങളിൽ ഗവൺമെന്റുകൾ ഫണ്ട് വെച്ചെങ്കിലും അതൊന്നും യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. ഏതാണ്ട് മുപ്പത് വർഷത്തിന് ശേഷമാണ് സ്പോർട്സ് കൗൺസിലിന്റെ കയ്യിൽ സ്വന്തമായുള്ള സ്ഥലം സ്റ്റേഡിയമാക്കുക എന്ന് പറയുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് തീരുമാനം കൂടി വന്നപ്പോൾ കൽപ്പറ്റ എം എൽ എയുടെ പിന്തുണയും ഉൾപ്പെടെ ജില്ലാ സ്പോർട്സ് കൗൺസിൽ കായിക മേഖലയിലുള്ളവർ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് എല്ലാ തടസ്സങ്ങളും നീക്കി സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നല്ല നിലപാട് സ്വീകരിച്ചു. ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയാൻ വേണ്ടി കഴിയും, കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇത്തരം സ്റ്റേഡിയങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ ആദ്യം കൃത്യമായി നിർമ്മാണം പൂർത്തീകരിച്ച് കേരളത്തിലെ കായിക മേഖലയ്ക്ക് തുറന്നു കൊടുക്കാൻ സാധിച്ചത് wayanad ജില്ലാ സ്റ്റേഡിയമാണ് എന്ന് ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയാൻ മതി. കൃത്യസമയത്തുള്ള ഇടപെടലുകളും ജില്ലാ ഭരണകൂടം, ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ എല്ലാവിധ പിന്തുണയും സഹായവും ഉണ്ടായതിന്റെ ഭാഗമായിട്ടാണ് ഈ ഇത്തരത്തിലുള്ള മനോഹരമായ ഒരു സ്റ്റേഡിയം യാഥാർത്ഥ്യമാകാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചത്.
തീർച്ചയായും താങ്കളുടെ ഭരണകാലത്തെ ഒരു ഒത്തൊരുമയും ഒരു ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഒരു കാര്യസ്ഥതയൊക്കെ തന്നെയാണ്. ഈ ഒരു സ്റ്റേഡിയം യാഥാർത്ഥ്യമായതോടെ ഒരുപാട് കുട്ടികളെ ഈ ഒരു കായിക രംഗത്തേക്ക് പിടിച്ചുയർത്താൻ താങ്കൾക്ക് സാധിച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ
എങ്ങനെയാണ് ഈ ഒരു സ്റ്റേഡിയം ഇപ്പോൾ അതിന്റെ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്?
നമുക്ക് ജില്ലാ സ്റ്റേഡിയം നമുക്കറിയാം, wayanad പോലെ ഒരു കൊച്ചു ജില്ലയിൽ ഒരു ജില്ലാ സ്റ്റേഡിയം ഇത്രയും മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നൊരു വലിയ ബാധ്യത വരുന്ന സ്റ്റേഡിയമാണ് നമ്മുടേത്. എന്നാലും ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഈ സ്റ്റേഡിയം ഈ കഴിഞ്ഞ ഒരു വർഷമായി കൗ ജില്ലാ സ്പോർട്സ് കൗൺസിൽ തന്നെ സ്പോർട്സ് കൗൺസിൽ ഭരണസമിതി ഞങ്ങളെല്ലാം കൂടി ചേർന്നുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന പോലെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് കൽപ്പറ്റ നഗരസഭയുടെയും ജില്ലാ ഭരണകൂടത്തിന്റെ ഒക്കെ പിന്തുണയുടെ ഭാഗമായിട്ടാണ് ഞങ്ങളിത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. ജില്ലാ സ്പോർട്സ് കൗൺസിൽ തന്നെയാണ് നേരിട്ട് ഈ സ്റ്റേഡിയത്തിന്റെ നടത്തിപ്പും കാര്യങ്ങളും നിർവഹിക്കുന്നത്. ഇതിനെ ഒരു വർഷം മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി ഏതാണ്ട് വൈദ്യുതി ചാർജ് അടക്കം പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപയോളം ചെലവ് വരുന്നുണ്ട്. അതെല്ലാം ഞങ്ങൾ പൊതുവെ മത്സരങ്ങളെല്ലാം ജില്ലാ സ്റ്റേഡിയത്തിൽ എത്തിക്കുകയും അതിനാവശ്യമായ സാമ്പത്തിക സമാഹരണം നടത്തി ഒരു കുഴപ്പവുമില്ലാതെ വളരെ ഭംഗിയായി ഞങ്ങളിത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട് എന്നാണ് സംബന്ധിച്ച് പറയാനുള്ളത്.
ഏതൊക്കെ പ്രധാന മത്സരങ്ങളാണ് ഈ ഒരു ഉദ്ഘാടനത്തിന് ശേഷം ഈ സ്റ്റേഡിയത്തിലേക്ക് എത്തിയത്?
സ്റ്റേഡിയത്തിൽ എത്തിയത് കഴിഞ്ഞ വർഷം പ്രീമിയർ ലീഗ്, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫുട്ബോൾ മത്സരത്തിന്റെ പ്രീമിയർ ലീഗിന്റെ സെമി ഫൈനൽ മത്സരത്തിന് വേദിയാവാൻ വേണ്ടി ഞങ്ങളുടെ സ്റ്റേഡിയത്തിന് സാധിച്ചു. ഈ ഉദ്ഘാടനത്തിന് ശേഷം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഞങ്ങൾ കേരള പോലീസും ഗോ wayanad യുണൈറ്റഡ് എഫ് സി എന്ന് പറയുന്ന ടീമും തമ്മിലുള്ള പ്രദർശന മത്സരം നടത്തി. പിന്നീട് ഞാൻ പറഞ്ഞല്ലോ, പ്രീമിയർ ലീഗിന്റെ സെമി ഫൈനൽ ഫൈനൽ മത്സരം ജില്ലാ സ്റ്റേഡിയത്തിൽ നടത്താൻ വേണ്ടി സാധിച്ചു. എഫ് സി ഐയുടെ ദേശീയ ഫുട്ബോൾ മത്സരം വയനാട്ടിലെ കൽപ്പറ്റയിൽ നമ്മുടെ സ്റ്റേഡിയത്തിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചു. അതേപോലെ വിവിധ വിഭാഗങ്ങളെ, സിവിൽ സർവീസ് കായികമേള, റവന്യൂ കായികമേള ഉൾപ്പെടെയുള്ള എല്ലാ മത്സരങ്ങളും ഇപ്പോൾ നമ്മുടെ ജില്ലാ സ്റ്റേഡിയത്തിലാണ് നടത്തുന്നത്. അതിന് പുറമെ ഫെൻസിംഗ് എന്ന് പറയുന്ന ഗെയിമിന്റെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് ഉൾപ്പെടെയുള്ള മത്സരങ്ങളും നമ്മുടെ ജില്ലാ സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടത്തിയിട്ടുള്ളത്.
ഈ ഒരു സംഘാടക മികവ് കൊണ്ട് തന്നെ ഈ ഒരു മത്സരങ്ങളൊക്കെ തന്നെ വലിയ വലിയ രീതിയിലുള്ള വിജയങ്ങളായി തന്നെ മാറിയിരിക്കും അല്ലേ?
അതെ, പ്രീമിയർ ലീഗ് പ്രീമിയർ ലീഗ് കൽപ്പറ്റയിൽ ഈ സ്റ്റേഡിയത്തിൽ നടത്തിയത് വയനാട്ടിൽ ആദ്യമായിട്ടാണ്. പ്രീമിയർ ലീഗിന്റെ അതിന്റെ ഒന്നാം റൗണ്ട് രണ്ടാം റൗണ്ട് മത്സരങ്ങളെല്ലാം കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലാണ് നടന്നത്. അതിന്റെ സെമി ഫൈനൽ ഫൈനൽ മത്സരം ഞങ്ങൾ വളരെ ആവേശപൂർവ്വം ഏറ്റെടുക്കുകയും വലിയ ജനപങ്കാളിത്തത്തോടുകൂടി മത്സരങ്ങൾ നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത് ജനങ്ങളാകെ ഏറ്റെടുത്ത് എല്ലാവിധ പിന്തുണയും അതിനാവശ്യമായ സാമ്പത്തികം ഉൾപ്പെടെ ജനങ്ങളുടെ പിന്തുണയോട് കൂടിയിട്ടാണ് നടത്തിയത്. വളരെ ആവേശത്തോടു കൂടിയാണ് പൊതുവെ ഈ സ്റ്റേഡിയത്തിന്റെ പരിസരത്തുള്ള എല്ലാവരും നമ്മോട് സഹകരിക്കുന്നത്. ജനങ്ങളാകെ ഒറ്റക്കെട്ടായി ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം സംഘടിപ്പിക്കുന്നത്.
ഒരുപക്ഷെ wayanad പോലെ ഒരു ജില്ലയെ ദേശീയ ശ്രദ്ധയിലേക്ക് ആകർഷിക്കാൻ വരെ ഈ ഒരു സ്റ്റേഡിയത്തിന്റെ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ടാകാം. അതിനെ ഒരു ഭാഗമാകാൻ താങ്കൾക്കും സാധിച്ചിട്ടുണ്ട്. ആ ഒരു പരിശീലനം, ആ ഒരു യാത്രയൊക്കെ എങ്ങനെയാണ് താങ്കൾ കാണുന്നത്?
ഈ വയനാടിന്റെ ദീർഘകാലത്തെ ഒരു ആഗ്രഹമാണ് നമ്മുടെ സ്വന്തമായ സ്ഥലത്ത് ഈ സ്റ്റേഡിയം നിർമ്മിക്കുക എന്ന് പറയുന്നത്.
ആ സ്റ്റേഡിയം നിർമ്മിക്കുന്നതിന് വേണ്ടി വിവിധ ഘട്ടങ്ങളിൽ സർക്കാർ ഫണ്ട് അനുവദിച്ചുവെങ്കിലും പല തടസ്സവാദങ്ങൾ കാരണം അത് നടക്കാതെ പോയതാണ്. ഇപ്പം ഞങ്ങളുടെ ഭരണസമിതി വന്ന സമയത്ത് ഞങ്ങൾ ഇതിനു വേണ്ടിയുള്ള നല്ല ശ്രമം നടത്തി, ഡി പി ആർ തയ്യാറാക്കി. അതേപോലെ തന്നെ അന്നത്തെ ജില്ലാ കലക്ടർ സുഹാസ് സാർ ഉൾപ്പെടെയുള്ള ആളുകൾ നല്ല പിന്തുണയും ജില്ലാ ഭരണകൂടം പൂർണ്ണമായി ഇത് യാഥാർത്ഥ്യമാകുന്നതിന് വേണ്ടിയുള്ള എല്ലാ തടസ്സവാദങ്ങളും നീക്കം ചെയ്യുന്നതിന് വേണ്ടി ജില്ലാ സ്പോർട്സ് കൗൺസിലും ജില്ലാ ഭരണകൂടവും എല്ലാ വിഭാഗം ആളുകളും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയതിന്റെ ഭാഗമായിട്ടാണ് അന്ന് ഈ സ്റ്റേഡിയം യാഥാർത്ഥ്യമായത്. അന്നത്തെ M L A C K Saseendran ഉൾപ്പെടെ ഇത് യാഥാർത്ഥ്യമാകുന്നതിന് വേണ്ടി എല്ലാ അർത്ഥത്തിലും പിന്തുണയും സഹായവും എല്ലാ തടസ്സവാദങ്ങളും നീക്കുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ വളരെ എളുപ്പത്തിൽ ചെയ്തു. അന്നത്തെ ഈ പിണറായി സർക്കാരിന്റെ കാലത്ത് സ്റ്റേഡിയത്തിന്റെ ആദ്യത്തെ ഡി പി ആർ പ്രകാരം വന്ന പൈസയേക്കാൾ കൂടുതൽ വന്നപ്പോൾ അന്നത്തെ ധനകാര്യമന്ത്രിയെല്ലാം വളരെ താല്പര്യം എടുത്തുകൊണ്ടാണ് ഈ സ്റ്റേഡിയം നിർമ്മാണത്തിന് ആവശ്യമായ മുഴുവൻ തുകയും ഡി പി ആർ പ്രകാരം ഞങ്ങൾക്ക് അനുവദിച്ചു തന്നു. ഗവൺമെന്റിന്റെ വലിയ പിന്തുണ കൂടി ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ കൃത്യസമയത്ത് തന്നെ പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചത്. അതിൽ വലിയ സന്തോഷം ഞങ്ങൾക്കുണ്ട്. വയനാടിന്റെ കായിക മേഖലയ്ക്ക് വലിയ സന്തോഷമുണ്ട് എന്നാണ് സംബന്ധിച്ച് പറയാനുള്ളത്.
വയനാടിന്റെ കായിക സ്വപ്നങ്ങൾ അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം wayanad പോലെ ഒരുപക്ഷെ കായിക രംഗത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ഒരുപാട് പ്രതിഭകളുള്ള ഒരു ജില്ലയാകും. എന്നാൽ അവരുടെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടും കാരണമൊക്കെ നമുക്ക് ചിലപ്പോൾ മുന്നോട്ട് വരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകും. അവരെ കൂടുതൽ സഹായിക്കാൻ ഈ ഒരു സ്പോർട്സ് കൗൺസിലിനൊക്കെ വലിയ രീതിയിൽ സാധിക്കുന്നുണ്ടോ സാധിക്കുന്നുണ്ടോ?
അതെ, wayanad ജില്ലയിൽ ഒളിമ്പിക്സ് താരങ്ങളുണ്ട്. നമ്മുടെ ഗോപിയും ജയ്ഷയും. അവരെല്ലാം ഇതിന്റെ പരിശീലനം നേരത്തെ നടത്തിയിരുന്നത് ഊട്ടിയിൽ പോയിട്ട്, തമിഴ്നാട്ടിലെ ഊട്ടിയിലെല്ലാം പോയിട്ട് മണിക്കൂറിന് റെന്റ് കൊടുത്തുകൊണ്ടാണ് അവിടെ പരിശീലനം നടത്തിയത്. ഗോപിയും ജയ്ഷയും ഒക്കെ വലിയ നിരവധി സ്റ്റേഡിയങ്ങൾ ഈ കേരളത്തിന് പുറത്തും മറ്റ് ജില്ലകളൊക്കെ പോയി പരിശീലനം നടത്തിയതാണ്. ഇപ്പൊ ഗോപി ജയ്ഷ ഗോപിയെ സംബന്ധിച്ചൊക്കെ ഇപ്പൊ ഈ നടന്ന ഏഷ്യൻ മാരത്തോണിലൊക്കെ ഒന്നാം സ്ഥാനം കിട്ടിയ ഒളിമ്പിക്സ് താരമാണ് ഗോപി. അപ്പോൾ നമുക്ക് ഈ സ്റ്റേഡിയം യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഞങ്ങൾ ഈ അത്ലറ്റിക്സ് മേഖലയിൽ പരിശീലനത്തിന് വേണ്ടി വരുന്ന കുട്ടികൾക്കെല്ലാം സൗജന്യമായി പരിശീലനം സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇത്തരം കായിക താരങ്ങൾക്കെല്ലാം വന്ന് പരിശീലനം നടത്താം. ഇപ്പൊ നമുക്കറിയാം, സ്റ്റേറ്റ് മത്സരത്തിന് പോകുമ്പോൾ മാത്രമേ വയനാട്ടിലെ കുട്ടികൾ സിന്തറ്റിക് ട്രാക്ക് കാണലുള്ളൂ. സ്റ്റേറ്റിലാണ് സ്റ്റേറ്റ് മത്സരത്തിന് പോകുമ്പോഴാണ് സിന്തറ്റിക് ട്രാക്കിൽ അവർ കളിയും അതിൽ ഇറങ്ങുന്ന ഒരു രീതിയാണുള്ളത്. അതുകൊണ്ട് പലപ്പോഴായിട്ട് നമുക്ക് വേണ്ടത്ര പെർഫോമൻസ് വയനാട്ടിലെ കുട്ടികൾക്ക് ചെയ്യാൻ കഴിയുന്നില്ല. ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു വർഷമായി കുട്ടികളെല്ലാം കായികമേള വരുമ്പോൾ സിന്തറ്റിക് ട്രാക്കിൽ വന്ന് പരിശീലനം നടത്തുകയും ജില്ലാ പഞ്ചായത്തുമായി ചേർന്നുകൊണ്ട് ജില്ലയിൽ സ്റ്റേറ്റിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ഒരു മൂന്നോ നാലോ ദിവസം ഇവിടെ സിന്തറ്റിക്കിൽ വന്ന് പരിശീലനം കൊടുക്കുന്നതിന് വേണ്ടി ജില്ലയിലെ കുട്ടികളെ കൊണ്ടുവന്ന് അക്കോമഡേറ്റ് ചെയ്ത് പരിശീലന പദ്ധതികൾ നടത്തുന്നുണ്ട്. അത്ലറ്റിക്സ് മേഖലയിൽ നല്ല ഇടപെടൽ ഈ രംഗത്ത് സ്റ്റേഡിയം നിർമ്മാണം പൂർത്തിയായതിനു ശേഷം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. വലിയ പ്രതീക്ഷയാണ് വരാൻ പോകുന്ന നാളുകളിൽ വയനാടിന് നല്ല കായിക താരങ്ങളെ വളർത്തിയെടുക്കാൻ കഴിയുമെന്ന വലിയ പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ശരി, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. ആ, കാരണം ഇനിയും ഒരുപാട് ഒരുപാട് കായിക താരങ്ങളെ ആ, മുന്നോട്ട് കൊണ്ടുവരാൻ ഈ ഒരു ആ, കായിക ആ, സ്റ്റേഡിയത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എന്തായാലും ആ, വളരെയധികം നന്ദി ഈ, ആ, ഇത് നമ്മോടൊപ്പം അതിഥിയായി എത്തി വിശേഷങ്ങൾ പങ്കുവച്ചതിന്. ആ, നന്ദി സർ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.